നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് kottikalasham ആണ്. സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ കുറച്ച് 1.5 മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണ പരിപാടികൾ എല്ലാറ്റിനും ഒടുവിൽ ഇന്ന് kottikalasham ആണ്. നാളെ നിശബ്ദ പ്രചാരണമാണ്. മറ്റന്നാൾ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. എന്നാലും കൊട്ടിക്കലാശത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ മുന്നണികൾ നടത്തുകയാണ്. പാർട്ടി പ്രവർത്തകരൊക്കെ ആവേശത്തിലാണ്. തൃശൂർ NDA സ്ഥാനാർത്ഥി Suresh gopi കൊട്ടിക്കലാശത്തിന് സജീവമായി പങ്കെടുക്കില്ല എന്ന് പ്രതികരിച്ചിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം കൊട്ടിക്കലാശത്തിന് സജീവമായി പങ്കെടുക്കില്ല എന്ന് അറിയിച്ചത്. അദ്ദേഹം പങ്കെടുക്കും, പക്ഷേ വളരെ സജീവമായിട്ടൊന്നും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നടുവെട്ടിയിരിക്കുകയാണെന്നും അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിലാണെന്നും അതുകൊണ്ടാണ് കൊട്ടിക്കലാശത്തിൽ സജീവമാകാതിരിക്കുന്നതെന്നും Suresh gopi പറഞ്ഞു. ഡോക്ടർ വന്ദനാദാസിന്റെ പിതാവ് സുരേഷ് ഗോപിക്കായി പ്രചാരണത്തിനെത്തിയെന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. വളരെ ആത്മവിശ്വാസത്തിലാണ് താനെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി. കുടുംബം കൊട്ടിക്കലാശത്തിന് പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് നികൃഷ്ടന്മാരുടെ അടുത്തേക്ക് കുടുംബം വരുന്നില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മതേതരത്വത്തെയും ജനാധിപത്യത്തെയും മാനിക്കാത്തവന്മാരാണ് സംസ്ഥാനത്തുള്ളതെന്നും അതുകൊണ്ട് കുടുംബം കലാശക്കൊട്ടിൽ പങ്കെടുക്കില്ല എന്നും Suresh gopi പറഞ്ഞു. ജനാധിപത്യ അവകാശങ്ങളെ മാനിക്കാത്തവർക്കിടയിലേക്ക് വരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും Suresh gopi കൊട്ടിക്കലാശത്തിന് സജീവമായി പങ്കെടുക്കില്ല, കാരണം അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം തൃശൂരിൽ പൂരവിവാദം തിരഞ്ഞെടുപ്പ് വിഷയമല്ലെന്ന് Suresh gopi. തൃശൂരിലെ മുഖ്യ ചർച്ച വികസനമാണ്. ഇന്നസെന്റ് ചിത്രം ഫ്ലെക്സ് ബോർഡിൽ ഇന്നസെന്റിന്റെ ചിത്രം ഫ്ലെക്സ് ബോർഡിൽ ഉപയോഗിച്ചതിൽ അനൌചിത്യം തോന്നിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫ്ലെക്സ് ബോർഡ് തയ്യാറാക്കുന്നത് തന്റെ അറിവോടെയല്ല. ഫ്ലെക്സ് ബോർഡുകളിൽ പരാതി ഉയർന്നാൽ അത് പിൻവലിക്കുന്നതും ഫ്ലെക്സ് ബോർഡ് വയ്ക്കുന്നതും പാർട്ടി പ്രവർത്തകരാണ്. ടോവിനോയുടെ ചിത്രം ഉപയോഗിച്ചതിൽ മന്ത്രിയായിരുന്ന ആൾക്ക് അനൌചിത്യം തോന്നിയില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. സർക്കാരിന് പൂരത്തിൽ വീഴ്ചയുണ്ട്. ആരോപണങ്ങളിൽ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. നാടറിയുന്നവരെയല്ല, നാടിന് ഗുണമുള്ളവനെ തിരഞ്ഞെടുക്കണമെന്നാണ് ജനം പറയുന്നതെന്നും Suresh gopi വ്യക്തമാക്കി. അതേസമയം BJP CPM അന്തർധാരയെന്ന K മുരളീധരന്റെ ആരോപണത്തിനും Suresh gopi നേരത്തെ മറുപടി നൽകിയിരുന്നു. CPIM-ന്റെ കാര്യം CPIM നോക്കിക്കോളും, മുരളീധരൻ കോൺഗ്രസിന്റെ കാര്യം നോക്കുക. CPIM-ന്റെ സംഘടനാപരമായ സംവിധാനത്തെ K Muraleedharan അവിശ്വസിക്കേണ്ടതില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മാത്രമല്ല, പൂരവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞിരുന്നു. പൂരം വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ നടത്തേണ്ടി വന്നതിലും പൂരം സമാപന ചടങ്ങുകൾ അലങ്കോലമായതിലും പോലീസിന്റെ നടപടികളും പ്രതികരണമായിരുന്നു Suresh gopi നടത്തിയത്. പൂരത്തിന്റെ പരമ്പരാഗത രീതിക്ക് ഭംഗം വന്നു. അതിന് പിന്നിൽ പ്ലാനുണ്ട്, ഗൂഢാലോചനയുണ്ട്. വെടിക്കെട്ട് തടസ്സപ്പെട്ടപ്പോൾ തന്നെ വിളിച്ചു വരുത്തിയതാണ്. 2 മണിക്ക് വിളിച്ചു, 2:10 പുറപ്പെട്ടു. തന്നെ ബ്ലോക്ക് ചെയ്തതിനാൽ സേവാഭാരതിയുടെ ആംബുലൻസിലാണ് വന്നത്. ഏത് പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടായാലും അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇതേ കമ്മീഷണറെ നിർത്തി മര്യാദയ്ക്ക് പൂരം നടത്തി കാണിക്കണം. തിരുവമ്പാടി ദേവസ്വത്തിൽ നിന്നാണ് തന്നെ വിളിച്ചത്. കൂടുതൽ തല്ലുകൊള്ളാതിരിക്കാൻ നിർത്തി പോവുക എന്നാണ് പോലീസ് പറഞ്ഞത്. കമ്മീഷണർമാർ തനിക്ക് കിട്ടിയ നിർദ്ദേശമാണ് പാലിച്ചത്. ചുമ്മാ അടുക്കള വർത്താനം പറയരുതെന്നടക്കമുള്ള പ്രതികരണമായിരുന്നു Suresh gopi നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.